തൊടുപുഴ കരിങ്കുന്നം ഇല്ലിചാരി മേഖലയിൽ ഭീതി പരത്തി വിലസുന്ന പുലി ഇപ്പോഴും കാണാമറയത്താണ്. പുലിയെ കുടുക്കാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും ഒരാഴ്ചയായിട്ടും പുലി കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. ഇതിനിടെ ഇവിടെ നിന്ന് അകലെയായി പാറക്കടവിൽ കുറുക്കനെ പുലി കൊന്നു തിന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്കയകറ്റാൻ നടപടി വേണമെന്ന് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ആവശ്യപ്പെട്ടു. തൊടുപുഴ കരിങ്കുന്നം മഞ്ഞുമാവ് ഇല്ലിചാരി മേഖലയിൽ ഭീതി പരത്തി വിലസുന്ന പുലിയെ പിടികൂടാൻ വനംവകുപ്പിനാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വടക്കുമുറി അഴകുംപാറ ഭാഗത്ത് നായയെ ചത്ത നിലയിൽ കണ്ടതും പുലിയുടെ ആക്രമണമാകാമെന്നാണ് സൂചന. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിനിടെ പുലിയെ കൂടിനടുത്തേക്ക് ആകർഷിക്കാൻ ഇതിന് സമീപത്ത് തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു കൂടും സജ്ജമാക്കി. ഇതിൽ ആടിനെ കെട്ടിയിട്ട് പുലിയെ ആകർഷിക്കാനാണ് പുതിയ കൂട് സജ്ജമാക്കിയത്. പുലിയെ വീഴ്ത്താനായി തയ്യാറാക്കിയിരിക്കുന്ന കൂട്ടിൽ ചത്ത കോഴിയെയാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇട്ട ചത്ത കോഴിയെ മാറ്റി വേറെ കോഴിയെ ഇട്ടു. പുലി ഉടൻ തന്നെ കൂട്ടിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മുട്ടം റേഞ്ച് ഓഫീസർ പറഞ്ഞു. 2 മാസത്തിലേറെയായി കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി മേഖല പുലിയുടെ ഭീതിയിലാണ്. തൊടുപുഴ നഗരസഭയുടെ ഭാഗമായ പ്രദേശത്ത് നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സന്ദർശനം നടത്തി. ജനങ്ങളുടെ ആശങ്കയകറ്റാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ സാന്നിധ്യം കണ്ട മേഖലകളിൽ ക്യാമറ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിയാരി മേഖലയിലെ മുട്ടം, അതുപോലെ ഒറ്റല്ലൂർ പല പ്രദേശങ്ങളിലും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ തൊട്ടടുത്ത് പഞ്ചായത്തുമായി ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്തും ഇതുപോലെ ജനങ്ങൾ ഒട്ട കൃഷിപ്പണിക്കും മറ്റു ജോലികൾക്കൊക്കെ പോകുന്നതാണ്. ജനവാസ മേഖല ആണെങ്കിലും ഈ പ്രദേശത്ത് റബ്ബർ തോട്ടങ്ങളൊക്കെ ഒട്ടനവധി.
ഇവിടെ ഒട്ടേറെ വളർത്തുമൃഗങ്ങളെയാണ് പുലി ആക്രമിച്ച് കൊന്നത്. അജ്ഞാതജീവി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയാണെന്നായിരുന്നു ആദ്യഘട്ടത്തിലെ നിഗമനം. കൂടാതെ പ്രദേശവാസികളായ പലരും പുലിയോട് സമാനമായ ജീവിയെ കാണുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 16-ന് വനം വകുപ്പ് പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായത്. തുടർന്നാണ് പെരിയാർ ടൈഗർ റിസർവിൽ നിന്നെത്തിച്ച കൂട് ഇവിടെ സ്ഥാപിച്ചത്. പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട ഇല്ലിചാരി മലയുടെ മുകളിലായാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. കൂട് സ്ഥാപിച്ച് ഒരാഴ്ച തികഞ്ഞിട്ടും പുലി ഇതിന് സമീപത്തേക്ക് എത്തിയിട്ടില്ലെന്നാണ് സൂചന. ഇത് നാട്ടുകാരെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുകയാണ്. News bureau, Thodupuzha.